ജീവൻ പോലും പോയ സ്ഥിതിയിലായിരുന്നു. അത്രയും നന്ദിയുണ്ട്. ആരോഗ്യം ആയുസ്സും നൽകട്ടെ എന്ന് സാറിന്.
वो कहता है कि आज वो जिंदा है कि मोदी के कारण है.
तो मुझे तुम्हारे पड़ोस में रहने के लिए आना पड़ेगा।
ആ, മോഡിജിക്ക് നിങ്ങളുടെ അയൽവക്കത്ത് വന്ന് താമസിക്കണമെന്നുണ്ടെന്ന്.
Thank you.
Ayushman card नहीं होता तो आप क्या करते?
मर जाएगा ये इसका अलावा, ऐसा बोलता है.
मुझे बहुत खुशी हुई, आप सबसे मिलने का अवसर मिल रहा है कि आप लोगों को क्या क्या लाभ मिला और इसके कारण आपकी जिंदगी में क्या बदल आया, मैं आपसे सुनना चाहता हूं।
മോദി സാർ വന്നതിന് ശേഷം ഭയങ്കര പുരോഗമനം ഉണ്ടായിട്ടുണ്ട്. ലക്ഷദ്വീപ് സംബന്ധിച്ചിടത്തോളം വളരെ വളരെ നല്ലതാണ്. ഞങ്ങൾക്കങ്ങനെ പൈസയും കാര്യമില്ലാത്തതുകൊണ്ട് മോദി സാർ ഇങ്ങനെയൊക്കെ ഓരോ പുരോഗമനം കൊണ്ടുവന്നത് കൊണ്ട് വളരെ നന്ദിയാണ്.
ഇത് എൻ്റെ ചെസ്റ്റ് വേദന ആയിട്ട് കരയിൽ പോയി. മൈലാറ്റിൽ പോയപ്പോൾ രണ്ട് ഓപ്പറേഷൻ എനിക്ക് വേണ്ടി വന്നു. ഒന്ന് ഒന്ന് എൺപത്തഞ്ച് ലക്ഷം രൂപ മോദിജിൻ്റെ വക എനിക്ക് കിട്ടി. വളരെ സന്തോഷം.
आयुष्मान कार्ड नहीं होता तो आप क्या करते?
ഇതില്ലായിരുന്നെങ്കിൽ എന്ത് ചെയ്യുമായിരുന്നു?
ഇതെല്ലാം ജീവൻ തന്നെ അപകടത്തിലായിരുന്നു.
ഓ, मर जाएगा ये इसका अलावा, ऐसा बोलता है.
സാറിനെ കണ്ടതിൽ ഇത്തിരി തിരക്കിനിടയിൽ സാറ് വന്ന് ഞങ്ങളെപ്പോലെ ഉള്ളവരെ കാണാൻ സാധിച്ചതിൽ അതിയായ സന്തോഷമുണ്ട്.
നമസ്തേ മോദിജി.
नमस्ते।
ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു സഹായം ചെയ്തതിൽ വളരെയധികം നന്ദിയുണ്ട്. ഞാൻ പി എം കിസാന്റെ ഒരു ഇതാണ്. അപ്പോൾ അതിൽ നമുക്ക് വർഷത്തിൽ ആറായിരം രൂപ കിട്ടുന്നുണ്ട്. അതിലൂടെ നമുക്ക് മൂന്ന് ഗഡുക്കളായിട്ടാണ് തരുന്നത്. അപ്പോൾ ആ ഫസ്റ്റിൽ ഞാൻ ആ പൈസക്ക് സീഡ്സ് പിന്നെ തൈകളും ഇതൊക്കെ വാങ്ങിച്ചിട്ട് ഇപ്പം നല്ല രീതിയിൽ കൃഷി നടത്തുന്നുണ്ട്. നല്ല രീതിയിൽ ജീവിക്കാനും പറ്റുന്നുണ്ട്. അതിൽ നിന്ന് കുറച്ച് പൈസയും ലാഭിക്കാൻ പറ്റുന്നുണ്ട്.
നമസ്കാരം മോദിജി.
नमस्कार।
ഞാൻ ഫിഷറീസിൽ നിന്ന് ലോൺ എടുത്തായിരുന്നു ഒന്നര ലക്ഷം രൂപ. ഒരു ബോട്ടും അതിനുള്ള സാമഗ്രികളെല്ലാം സാറിൻ്റെ വക ആ സ്കീം വന്നതുകൊണ്ട് എല്ലാം കിട്ടിയിട്ടുണ്ട്.
हाँ, ये म, ए, मछुआर है, ये इसको कि, अभी किसान बन गया वो लोग और इसको डेढ़ लाख रुपए का लोन मिला है बोट खरीदने के लिए, नेट खरीदने के लिए, और उसका कारोबार अभी अच्छी तरह चल रहा है.
हाँ, ये दिव्यांग के नाते जो मदद मिलता है वो सब मिला है आपको?
നിങ്ങൾക്ക് ദിവ്യാംഗൻ എന്ന നിലയിൽ കിട്ടേണ്ട സഹായം കിട്ടിയോ?
ആ ആയിരത്തഞ്ഞൂറ് രൂപ കിട്ടുന്നുണ്ട് പെൻഷനായിട്ട്. എനിക്ക് ജോലിയും കാര്യമൊന്നും ഇല്ല ഇതുവരെ. ജീവിച്ചു പോകാൻ ബുദ്ധിമുട്ട്.
साढ़े एक हजार रुपया पेंशन मिलता है इसको, कोई काम नहीं है, इसलिए बहुत मदद होता है पैसा से.
हाँ हाँ, अच्छा।
Thank you Modiji. Kisan credit കാർഡിൽ നിന്ന് ഒന്നര ലക്ഷം റുപ്യ ലോൺ കിട്ടിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇപ്പോൾ ഞാൻ ബനാന, കോക്കനട്ട് ഇതെല്ലാം കൃഷി ചെയ്യുന്നത്. അതുകൊണ്ട് ബനാനയിൽ ഇതുവരെ പത്ത് പൈസ കിട്ടിയിട്ടില്ല, നാല് മാസമേ ആയിട്ടുള്ളൂ. കോക്കനട്ട് ഒരു മൂവായിരം മൂവായിരത്തഞ്ഞൂറ് തേങ്ങ കിട്ടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് വളരെയധികം നന്ദിയുണ്ട്.
लेकिन आप लोग बच्चियों को पढ़ाओगे ना?
ഗ്രാജുവേഷൻ കുട്ടികളെ പഠിപ്പിക്കില്ലേ നിങ്ങൾ?
ये कॉलेज मैंने खास बच्चियों के लिए किया है।
ഈ കോളേജുകളൊക്കെ നിങ്ങളെ കുട്ടികൾക്ക് വേണ്ടിയാണ് തുറന്നിരിക്കുന്നത്.
हमारी सब बच्चियां पढ़नी चाहिए।
അതെ. നമ്മളെല്ലാ പെൺകുട്ടികളും പഠിക്കണം.